അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാത്തു. ഞാൻ ജോലി ചെയ്ത ആ പഴയ സ്ഥലത്തേക്ക് ഉസ്താദിൻ്റെ ഭാര്യയായിക്കൊണ്ട് വരിക എന്നുള്ളത് അത് നൂർ ഫാത്തിമയുടെ വല്ലാത്തൊരു സന്തോഷം നിറഞ്ഞ നിമിഷങ്ങളായിരുന്നു. ആ ഒരു വീട്ടിലേക്ക് കയറി ചെല്ലുമ്പോൾ തന്നെ ഒരുപാട് ആളുകളാണ് അവരെ സ്വീകരിക്കുവാൻ വേണ്ടി ഉണ്ടായിരുന്നത്. അതിൽ ഒരുപാട് സ്ത്രീകളായിരുന്നു. അവർ അറിഞ്ഞവർ അറിഞ്ഞവരോട് പറഞ്ഞു, എടി നീ അറിഞ്ഞോ, നമ്മളിവിടെ ഉംറൻ്റെ ക്ലാസ്സും ഒക്കെ എടുക്കൂലേ, ആ ഉസ്താദില്ലേ നാഫി ഉസ്താദ്, ആ അവരെ വൈഫിനെ കൊണ്ടുവരുന്നുണ്ടല്ലോ. ആണോ, മാഷാ അല്ലാ, എല്ലാവരും പറഞ്ഞു കേട്ടിട്ടുണ്ട്, നല്ല ഭംഗിയുണ്ടെന്നോ അങ്ങനെയാണെന്നോ എന്തൊക്കെയാ പറഞ്ഞു കേട്ടിരുന്നല്ലേ. ആ ഇന്നവർ വരുന്നുണ്ട്, കാണുന്നുണ്ടേ പോര്, പിന്നെ ഇനി എങ്ങനെയൊക്കെ പറയാൻ പറ്റില്ല. അങ്ങനെ എല്ലാവരുടെയും വാക്ക് കേട്ട് വന്നവരുണ്ട്. ശരിക്കും പറഞ്ഞാൽ noorfathima ഞെട്ടിപ്പോയി. അതെ, ഞങ്ങളെ സ്വീകരിക്കാനെന്താ ഒരുപാട് ആളുകൾ കാണുവാൻ വേണ്ടി വന്നിരിക്കുന്നു. ഉസ്താദ് വല്ലാതെയൊന്നും സ്ത്രീകളുടെ മുഖത്തേക്ക് നോക്കാത്ത ആളായതുകൊണ്ട് തന്നെ എല്ലാവരോടും ജസ്റ്റ് ഒന്ന് കൈകാട്ടി അകത്തേക്ക് കയറി. നൂർ ഫാത്തിമയെ കാണുവാനായിരുന്നു എല്ലാവർക്കും ആഗ്രഹം. അവരുടെ കയ്യിൽ എന്തൊക്കെയോ ഓരോ പൊതികളുമുണ്ട്. സർപ്രൈസ് ആയിക്കൊണ്ട് പല രീതിയിലുള്ള ഫുഡും കാര്യങ്ങളും എല്ലാം എല്ലാവരും സെറ്റാക്കിയിട്ടുണ്ട്. ശരിക്കും noorfathima അത്ഭുതപ്പെട്ടു. അവളുടെ ആ മുഖമൊന്ന് കാണാൻ എല്ലാവർക്കും കൊതിയായി. എല്ലാവരും പേര് ചോദിച്ചു. എന്താ പേര്? എൻ്റെ പേര് noorfathima. ആണോ, മാഷാ അല്ലാ. എവിടെയാണ് വീട്? ഇപ്പം എത്രയായി? ഡേറ്റ് പറഞ്ഞിട്ടുണ്ടോ? എന്ന ഡേറ്റ്? കുഞ്ഞ് അനക്കുണ്ടോ? അങ്ങനെയുള്ള രീതിയിലുള്ള പല പല ക്വസ്റ്റ്യൻസും എല്ലാവരും ആകാംക്ഷയോടെ ചോദിക്കുന്നു. സത്യം പറഞ്ഞാൽ തൻ്റെ നൂർ ഫാത്തിമയെ ഒരു നോക്ക് കാണുവാനോ സംസാരിക്കുവാനോ ഉസ്താദിന് കിട്ടുന്നില്ല എന്ന് സാരം. എല്ലാവരും പറഞ്ഞു, അവളിപ്പോൾ വന്ന് കയറിയതല്ലേ ഉള്ളൂ, അവളൊന്ന് ഫ്രഷ് ആയിക്കോട്ടെ, ഒന്ന് ഡ്രസ്സൊക്കെ ഒന്ന് അഴിച്ചിട്ടോട്ടെ, എന്നിട്ട് നമുക്ക് സ്വസ്ഥമായി കാണാലോ. എല്ലാവരും അതായിരുന്നു ആഗ്രഹിച്ചത്. വീട്ടിൽ നിന്ന് ഇടുന്ന ഡ്രസ്സ് ഇട്ടിട്ട് ചുരിദാർ ധരിച്ചുകൊണ്ട് ഒക്കെ നൂർ ഫാത്തിമയെ കാണാൻ നല്ല ഭംഗിയായിരിക്കും എന്ന് അവർ ഊഹിച്ചതാണ്. ഉസ്താദ് പറഞ്ഞ കാര്യം noorfathima ഓർത്തു. അതെ, എല്ലാവരുടെയും മുമ്പിൽ അങ്ങനെ പെട്ടെന്ന് അങ്ങനെ ഹിജാബ് പൊക്കരുത് കേട്ടോ, സാവകാശമൊക്കെ കുറച്ച് കഴിഞ്ഞിട്ടൊക്കെ അങ്ങനെ ചെയ്താൽ മതി, അതായിരിക്കും എപ്പോഴും നല്ലത്. അല്ലാതെ ഈ സമയത്തൊക്കെ എന്തെങ്കിലുമൊക്കെ പറ്റിക്കഴിഞ്ഞാൽ പിന്നെ ആകെ ബുദ്ധിമുട്ടായിരിക്കും. എല്ലാവരും നൂർ ഫാത്തിമയോട് ഒരുപാട് സംസാരിക്കുന്നു. അതിലൊരുത്തി പറഞ്ഞു, ബീവിൻ്റെ മുഖമൊന്ന് കാണാൻ നല്ല ആഗ്രഹമുണ്ട്. അതിനെന്താ, കാണാലോ എന്ന് പറഞ്ഞ് noorfathima അതാ അവളുടെ ഹിജാബ് പൊക്കുന്നു. ശരിക്കും പറഞ്ഞാൽ എല്ലാവരും അത്ഭുതപ്പെടുകയാണ് ഉണ്ടായിരുന്നത്. മാഷാ അല്ലാ എന്ന് പറഞ്ഞ് എല്ലാവരും ശരിക്കും ഒരു ഊറലീനെ പോലെ തന്നെ ഉണ്ട് കേട്ടോ, നല്ല മനോഹരായിരിക്കണേ. സത്യം പറഞ്ഞാലേ നാഫി ഉസ്താദിനെ പറ്റിയ പെണ്ണ് തന്നെയാണ്. മാഷാ അല്ലാ. എല്ലാവർക്കും നൂർ ഫാത്തിമയെ കാണാൻ വളരെയധികം തിടുക്കമായി, അവളോട് സംസാരിക്കുവാനും. എന്നാൽ ചിലരാകട്ടെ അവരുടെ കുട്ടികളെയും കൊണ്ട് വന്നിട്ടുണ്ട്. ബീവി ഈ കുഞ്ഞിനെ ഒന്ന് മന്ത്രിച്ചു ഊതുവോ? പഠനത്തിൽ തീരെ ഒരു താല്പര്യമില്ല, പിന്നെന്ന് വെച്ചാൽ മടിയാണ് മദ്രസിലേക്ക് പോകാനും സ്കൂളിലേക്ക് പോകാനൊക്കെ, എന്താ അറിയില്ല. ഒന്ന് മന്ത്രിച്ചൂതി തരുന്നുണ്ടെങ്കിൽ നല്ല കാര്യമായിരുന്നു. ശരിക്കും പറഞ്ഞാൽ noorfathima അത്ഭുതപ്പെട്ടു. പടച്ച റബ്ബേ, ഇവരെന്ത് രീതിയിലാണ് എന്നെ കണ്ടിട്ടുള്ളത്? ഞാൻ ഇതുവരെ അങ്ങനെയൊന്നും ചെയ്തിട്ടില്ല. അത് ഞാൻ അങ്ങനെയൊന്നും അത് പറഞ്ഞിട്ട് കാര്യമില്ല. നിങ്ങളെ മുഖത്ത് നോക്കിയിട്ട് എന്താ അറിയില്ല, നല്ലൊരു ഈമാന്, നിങ്ങൾ ദുആ ചെയ്താലേ അതിന് ഉത്തരം കിട്ടും എന്നൊക്കെ ഒരു തോന്നൽ. എന്നാൽ അപ്പോഴേക്കും അതാ മറ്റൊരു സ്ത്രീ വരുന്നു. അതെ, എൻ്റെ മോളെ കല്യാണം ശരിയാനൊന്ന് ദുആ ചെയ്യണം, ഹൈറായൊരു സ്വാലിഹായ ഭർത്താവിനെ കിട്ടാൻ വേണ്ടിയിട്ട്. നൂർ ഫാത്തിമയുടെ കയ്യിൽ അവരൊക്കെ അതാ ക്യാഷും കൊണ്ടുവന്ന് കൊടുക്കുന്നു. അത് കണ്ടപ്പോൾ noorfathima, ഹേയ് വേണ്ടട്ടോ, ഏയ് ഇതൊന്നും ഞാൻ വാങ്ങാറില്ല. അതെ ഞാൻ ദുആ ചെയ്യാം, നമ്മളെല്ലാവരും നിസ്കരിച്ച് കഴിഞ്ഞ് ദുആ ചെയ്താൽ അള്ളാഹു സുബ്ഹാനഹു വ തആല സ്വീകരിക്കും. നിങ്ങൾ ദുആ ചെയ്യുക മക്കൾക്കൊക്കെ വേണ്ടിയിട്ട്, ഇൻഷാ അള്ളാഹ് ഞാനും ദുആ ദുആ ചെയ്യാം. ഒരിക്കലും ഇങ്ങനെയുള്ള പാരിതോഷികങ്ങൾ ഞാൻ സ്വീകരിക്കുന്നില്ല, അത് പറഞ്ഞാൽ പറ്റില്ല. ഞങ്ങളുടെ ഒരു സന്തോഷത്തിന് ഇത് സ്വീകരിക്കണം. കാരണം നിങ്ങളൊരു ദുആ ചെയ്ത് കഴിഞ്ഞാലൊക്കെ ഞങ്ങൾക്ക് നല്ല ഉത്തരം കിട്ടുന്ന ഉറപ്പുണ്ട്. അതെ വേണ്ടായിട്ടാണ്, എനിക്ക് നാഫി ഉസ്താദ് കണ്ടാൽ ചീത്ത പറയൂ, വേണ്ടട്ടോ പ്ലീസ്, ഇതൊന്നും കൊണ്ടുവരണ്ട, ഞാൻ ദുആ ചെയ്തോളാം നിങ്ങൾക്ക് വേണ്ടിയിട്ട്. നൂർ ഫാത്തിമയുടെ ആ ഒരു വിനയത്തോടെയുള്ള സംസാരം അതെല്ലാവർക്കും ഒത്തിരി അങ്ങ് ഇഷ്ടപ്പെടുന്നു. അതിൽ ഒരു താത്ത പറഞ്ഞു, ആ കുട്ടി ഒന്ന് ഫ്രഷ് ആയിക്കോട്ടെ, ഡ്രസ്സൊക്കെ ഒന്ന് മാറ്റിക്കോട്ടെ, എന്തിനാ നിങ്ങളെല്ലാവരും കൂടി അതിനെ ഇടങ്ങാറാക്കണത്? അത് കേട്ട് noorfathima പറഞ്ഞു, അത് അവർക്കൊക്കെ എന്നെ കാണാനുള്ളൊരു ആഗ്രഹം കൊണ്ടല്ലേ, സാരല്ല കുഴപ്പമില്ല, ഇപ്പം നിസ്കരിക്കുന്ന സമയമൊന്നുമല്ലല്ലോ, അതുകൊണ്ട് പിന്നെ. നൂർ ഫാത്തിമയെ അവരെല്ലാവരും കൂടി അതാ ഒരു സോഫയിലിരുത്തുന്നു. അതെ, ഞങ്ങൾക്ക് കുറച്ച് കാര്യങ്ങളൊക്കെ പറയാനുണ്ട്. എന്ത് കാര്യം? അല്ലേ ഒന്നുമല്ല, എന്തായാലും ഈ നാട്ടിലേക്ക് നിങ്ങൾ വന്നത് വല്ലാത്തൊരു ഭാഗ്യമായിട്ടാണ് ഞങ്ങൾ കരുതുന്നത്. നിങ്ങളുടെ ഭർത്താവ് നാഫി ഉസ്താദ് എന്ന് പറഞ്ഞാൽ ഈ നാട്ടിലുള്ളവർക്ക് പ്രിയപ്പെട്ടവരാണ്. കാരണം പിന്നെന്താന്നോ ഒരു കാര്യമുണ്ട്, നാഫി ഉസ്താദ് സ്ത്രീകളോട് കൂടുതൽ ഇടപഴകൂല. അതായത് എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഞങ്ങൾ എഴുതി കൊടുത്ത് അങ്ങനെയൊക്കെയാണ് ദുആ ചെയ്യാൻ വേണ്ടി പറയുക. അതായത് അതിൻ്റെ മുമ്പിൽ, അത് സ്ത്രീകളുടെ മുമ്പിൽ അങ്ങനെ ഓപ്പണായി നിന്ന് സംസാരിക്കൊന്നുമില്ല, അദ്ദേഹത്തിന് അത് ഇഷ്ടമല്ല. അപ്പോൾ ഞങ്ങൾ വിചാരിച്ചു നാഫി ഉസ്താദിൻ്റെ വൈഫ് വരുന്നുണ്ടെന്ന് പറഞ്ഞപ്പോൾ ഞങ്ങൾക്ക് നല്ല റാഹത്തായി തോന്നി. കാരണം നമ്മളെ കാര്യങ്ങളൊക്കെ ഒന്ന് പറയാലോ, ഒന്ന് ദുആ ചെയ്യാൻ വേണ്ടിയൊക്കെ പറയാലോ എന്ന് വിചാരിച്ചു. കാരണം ഉസ്താദിന് ഇഷ്ടമല്ല നേരിട്ട് ഡയറക്റ്റായിട്ട് അതിനോട് പോയി പറയണമെന്നും. അതിന് മൂപ്പരിന് അത്ര നല്ല ചിട്ടിയിൽ ജീവിക്കുന്ന ഒരാളാണേ. എന്തായാലും നിങ്ങളെ ഭാഗ്യം തന്നെ കൂട്ടിക്കോളി, നിങ്ങളെ ഭർത്താവ് നല്ലൊരു എന്താ പറയുക, ഒരുപാട് ഈ നാട്ടിലത്തെ പെണ്ണുങ്ങളൊക്കെ കൊതിച്ചതാണ്.
അദ്ദേഹത്തെ വിവാഹം കഴിക്കാനൊക്കെ. എത്രയോ വലിയ വലിയ പണക്കാരെ മക്കളും ഒക്കെ എല്ലാവരും ചോദിച്ചതുമാണ്. പക്ഷേ അതൊന്നും നിങ്ങൾ ഉസ്താദ് സ്വീകരിച്ചിട്ടില്ല. പഠിച്ചവൻ്റെ വിധി പോലെ നിങ്ങളെ കല്യാണം കഴിക്കാൻ തന്നെ ആയിരിക്കും വിധി. എന്നാലും ഇത്ര നല്ലൊരു ഭംഗിയുള്ള നിങ്ങളെ കിട്ടില്ല, മാഷാ അല്ലാ. ഹേയ്, അതങ്ങനെയൊന്നുമില്ല, എല്ലാവർക്കും പഠിച്ച റബ്ബ് സൗന്ദര്യം നൽകിയിട്ടുണ്ടല്ലോ, അതുപോലെ തന്നെയല്ലേ. അതിലൊരു താത്ത വന്ന് ചോദിച്ചു, മോളെ എന്താണ് നിന്റെ സൗന്ദര്യത്തിന് രഹസ്യം ഇങ്ങനെ? എൻ്റെ മോള് എപ്പോഴും പറയും, എൻ്റെ മോള് കുറച്ച് ഇരുന്നിറാണേ, കുറച്ച് മുഖത്താണ് മുഖക്കുരും കാര്യങ്ങളും കലയും പാടൊക്കെ ഇങ്ങനെ ഉണ്ടായിട്ട് ഒരു എന്താ പറയുക, അവൾക്ക് ഭയങ്കര ഒരു പ്രയാസം ബുദ്ധിമുട്ടും. ഒരാളെ മനുഷ്യന്മാരെ മുഖത്തേക്ക് നോക്കാൻ പ്രയാസമാണ്. കാരണം എന്താ, എല്ലാവരും എന്താ മുഖത്തെന്താ എന്ന് ചോദിക്കൂലേ, അത് കേട്ട് കേട്ട് മടുത്തിക്കണേ. പിന്നാണെങ്കിൽ കല്യാണമാണെങ്കിൽ അങ്ങനെ ഒരു ശരിയാണൂല്ല. ഇപ്പോഴത്തെ ആൾക്കാർക്കൊക്കെ വേണമെങ്കിൽ നല്ല രസമുള്ള മക്കളെ വേണമല്ലോ. അപ്പം നമുക്ക് അങ്ങനെയൊക്കെ പഠിച്ചോ തന്നു കഴിഞ്ഞാൽ ഇപ്പം എന്താ ചെയ്യുക? അതുകൊണ്ട് പ്രത്യേകം ഒന്ന് ദുആ ചെയ്യണം എൻ്റെ കുട്ടീൻ്റെ കല്യാണം ഒന്ന് ശരിയാകാൻ വേണ്ടിയിട്ടേ. കളറില്ലാത്തതിൻ്റെ പേരിലും മുഖം അത്ര ഭംഗിയില്ലാത്തതിൻ്റെ പേരിലൊക്കെ എല്ലാവരും മടങ്ങി പോവണം. എന്തപ്പം ചെയ്യുക, നമ്മളെ വിധി. ഉമ്മ, നിങ്ങളെ മോളോടൊന്ന് ഇങ്ങോട്ട് വരാൻ പറയോ എൻ്റെ അടുത്തേക്ക്? ആയിക്കോട്ടെ ഇൻഷാ അല്ലാ. പിന്നെ ഞാൻ അവളെ കൊണ്ടുവരണം വിചാരിച്ചു, പിന്നെ ഇപ്പം എല്ലാവരും കൂടി പോന്നാൽ മോശമാവുമെന്ന് വിചാരിച്ചിട്ട് ആ ഒന്ന് വരാൻ പറയണം കേട്ടോ, സമയമുണ്ടെങ്കിൽ. ആയിക്കോട്ടെ മോളെ, എന്തായാലും നിങ്ങൾ വരാൻ പറയാം. ഞാൻ ഇന്ന് വൈകുന്നേരം തന്നെ വേണമെങ്കിൽ വന്നോളാം. അല്ല കുഴപ്പമില്ല, നാളെ വന്നാലും മതി. Noor fathima വളരെയധികം സൗമ്യതയോടെയാണ് എല്ലാവരോടും സംസാരിക്കുന്നത്. അവളുടെ ആ ഒരു സ്വഭാവവും പെരുമാറ്റവും എല്ലാവർക്കും ശരിക്കും ഇഷ്ടപ്പെട്ടു. നൂർ ഫാത്തിമയുടെ അടുത്തേക്ക് ആളുകൾ ഇങ്ങനെ കൂടിക്കൂടി വന്നപ്പോൾ ശരിക്കും അതാ ഉസ്താദ് തന്നെ അത്ഭുതപ്പെടുന്നു. പഠിച്ചോനെ, ഇതൊന്നും തീരണമില്ലേ, എത്ര സമയമായി അവള് ഈ ഒരു അവസ്ഥയിൽ, അതിപ്പോൾ പ്രയാസമായിരിക്കും. അപ്പോഴേക്കും ഉസ്താദിൻ്റെ ഫ്രണ്ടും ഭാര്യയും അങ്ങോട്ട് വന്നിരുന്നു. ഫ്രണ്ട് ഉസ്താദിനെ കാണാൻ ഉസ്താദിൻ്റെ ഇരിക്കുന്ന ആ റൂമിലെത്തി. അതെ നാഫിയ, എങ്ങനെയുണ്ട് വീടും ഇതൊക്കെ സെറ്റല്ലേ? മാഷാ അല്ലാ സെറ്റാണ്. അതിലേറെ ഇവിടുത്തെ ആളുകൾ നോക്ക്, എത്ര എത്ര ആളുകളാണ് അവളുടെ അടുത്തേക്ക് വരുന്നത്. അതാണിപ്പോൾ അതല്ലേ അവളുടെ ടൈം എന്ന് വെച്ചാൽ ഗർഭിണിയാണ്. പിന്നെ കൂടുതൽ സമയം ഇങ്ങനെ ഇരുന്ന് സംസാരിക്കാന്നൊക്കെ വെച്ചാൽ പ്രയാസമായിരിക്കും. ഓരോരുത്തരും ഓരോ കാരണം പറഞ്ഞിങ്ങനെ വരികയാണ്. ഇന്ന് തന്നെ ആ ആളുകൾക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ പിന്നെ അങ്ങനെയല്ല. എൻ്റെ വൈഫും നിങ്ങളെ വൈഫിനെ കാണാൻ വന്നതാണേ. ഇനി എന്തൊക്കെയാ അവളുടെ അഭിപ്രായമാവോ. പിന്നെ പ്രഗ്നൻ്റൊക്കെ ആണല്ലേ, മാഷാ അല്ലാ. പിന്നെ നമ്മളെ കാര്യത്തിൽ ഒന്ന് പ്രത്യേകം ദുആ ചെയ്യണം. നമ്മൾക്കിതുവരെ കുഞ്ഞുങ്ങളായിട്ടില്ല. മൂന്ന് വർഷമായി കല്യാണം കഴിഞ്ഞിട്ട്. നിങ്ങളൊക്കെ എത്ര മുമ്പ് കഴിഞ്ഞതാ, ഇപ്പോഴും ഒന്നും ആയിട്ടില്ല. മെഡിസിനൊക്കെ കുറേ ഞങ്ങൾ കുടിച്ചു, എത്ര ലക്ഷങ്ങൾ പൊട്ടിച്ചു, അതുകൊണ്ടൊന്നും ഒരു കാര്യം ഉണ്ടായില്ല. അതെ, ആ ഒന്നും സാരമില്ല, പഠിച്ചോൻ തരുന്ന ഒരു സമയമുണ്ടല്ലോ, അത് ആ ഒരു ടൈമിൽ തരികയാണെങ്കിൽ തീർച്ചയായും അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് തന്നിരിക്കും. പഠിച്ചവൻ്റെ വിധി എങ്ങനെയാണെന്ന് വെച്ചാൽ അതുപോലെ നടക്കും. എങ്കിലും നമ്മൾ നിരന്തരം ദുആ ചെയ്യുക.
പ്രാർത്ഥന പ്രവൃത്തി എന്നല്ലേ? ആ, അപ്പോൾ അങ്ങനെ, അപ്പോൾ പ്രാർത്ഥിക്കുക നല്ല രീതിയിൽ പഠിച്ചവനോട്. ഉസ്താദ് അത് കേട്ട് ചിരിച്ചു. അല്ല ഉസ്താദെ, നിങ്ങൾ നിക്കാഹ് കഴിഞ്ഞിട്ട് ഇപ്പോൾ എന്താ എത്ര ആയിപ്പോ? എൻ്റെ നിക്കാഹ് കഴിഞ്ഞിട്ട് ഏകദേശം ഇൻഷാ അല്ലാ ഒരു ഏഴ് എട്ട് മാസത്തോളം ആയി. മാഷാ അല്ലാ. അപ്പോൾ പിന്നെന്താ, നിക്കാഹ് കഴിഞ്ഞ കണക്ക്? അത് കേട്ട് ഉസ്താദ് നാണിച്ച് തല താഴ്ത്തി. അൽഹംദുലില്ലാ, അള്ളാഹുവിൻ്റെ അനുഗ്രഹമല്ലേ, നമ്മൾ കൈ നീട്ടി സ്വീകരിക്കണമല്ലോ. ശരിയാണടാ, ഈയൊക്കെ നല്ല ഭാഗ്യവാനാണ്. പടച്ച റബ്ബ് നിനക്ക് അതിനനുസരിച്ചൊരു പെണ്ണിനെയും തന്നു ഒക്കെ. അൽഹംദുലില്ലാ, അള്ളാഹുവിനോട് നമ്മളുടെ ഒരുപാട് നന്ദി പറയണം. നമുക്ക് കുറച്ച് കഷ്ടപ്പാടൊക്കെ ഉണ്ടാവും, പക്ഷേ പിന്നീട് നമുക്കത് അള്ളാഹു എല്ലാം ഈസിയാക്കി തരും. അങ്ങനെയാണ്. അല്ല, എന്നിട്ട് എന്തായി? വൈഫ് കണ്ടോ എൻ്റെ വൈഫിനെ? അറിയില്ല, അവിടെ കുറേ പെണ്ണുങ്ങളെ കണ്ടു. പിന്നെ ഞമ്മക്ക് പിന്നെ ആ ഭാഗത്തേക്ക് പറ്റൂലല്ലോ, അത് കരുതിയിട്ട് ഞാൻ അവളാ ഭാഗത്തേക്ക് വിട്ട് ഞാൻ ഇങ്ങോട്ട് പോകുന്നു നിൻ്റെ അടുത്തേക്ക്. അല്ല നാഫിയെ, പിന്നെ നിങ്ങൾക്ക് വൈഫിനെ കിട്ടാത്ത ഗതിയാവുന്ന എനിക്ക് തോന്നുന്നത്. കണ്ടില്ലേ ആരൊക്കെയാ അത് വീണ്ടും വീണ്ടും കാണാൻ വരുന്നേ. ഇതെനിക്ക് തോന്നുന്നു മിക്കവാറും വലിയൊരു ചികിത്സാ കേന്ദ്രമായി മാറും എന്നുള്ളത്. എൻ്റെ വൈഫ് ആയെന്ന് തന്നെ പറഞ്ഞ എന്താന്നോ, നൂർ ഫാത്തിമയെ കൊണ്ടൊന്ന് ദുആ ചെയ്യാൻ പറയണം നമുക്ക് മക്കളുണ്ടാവാൻ വേണ്ടിയിട്ട് എന്ന്. അപ്പം ഞാൻ ചിരിച്ചു. ചിരിക്കൊന്നും വേണ്ട, അതെ നല്ലൊരു ഈമാനുള്ള പെൺകുട്ടിയാണെന്നൊക്കെയാണ് പറഞ്ഞിട്ടത്. അപ്പോൾ അതിനെന്തായാലും നമ്മൾ തെറ്റുകൾ ചെയ്യാത്തവർ അള്ളാഹുവിനോട് എന്ത് ചോദിച്ചാലും ഉത്തരം നൽകുന്നതാണല്ലോ. അപ്പോൾ കാര്യങ്ങൾ അവരോടൊക്കെ ഒന്ന് പറയാം ഇൻഷാ അള്ളാ. എങ്ങനെയൊക്കെ ഏതൊക്കെയാ പറയാൻ പറ്റൂലല്ലോ. ആയിക്കോട്ടെ, എൻ്റെ ഇഷ്ടം പോലൊക്കെ ചെയ്യേ ഇൻഷാ അള്ളാ. നമ്മൾക്ക് ഏതൊക്കെ രീതിയിൽ ആത്മീയമായും ഭൗതികമായും ഒക്കെ നമ്മൾ ശ്രമിച്ചതാണല്ലോ. ഇനിയിപ്പോൾ ഇതും കൂടെ നോക്ക്, നാഫി ഉസ്താദിൻ്റെ ഭാര്യയെ കൊണ്ടൊന്ന് ദുആ ചെയ്യിപ്പിക്കുക എന്നൊക്കെ അങ്ങനെയൊക്കെ പറഞ്ഞ് ഞാനങ്ങോട്ട് വിട്ടിട്ടുണ്ട്. എന്തായാലും ഇപ്പം കഴിച്ചില്ലാവോ എന്തോ അറിയില്ല. അവിടെ ഉണ്ടായിരുന്ന ആ പ്രായമായ സ്ത്രീ പറഞ്ഞു, പൊന്നു മക്കളെ ഒന്ന് മാറിക്കൊടുക്കേ, ആ കുട്ടി ഒന്ന് സ്വസ്ഥതയോടെ ഇരുന്നോട്ടെ, വന്ന് കയറിയിട്ടില്ലല്ലോ. എന്താ നിങ്ങളിങ്ങനെ ഇങ്ങനെയാണോ ഒരു മനുഷ്യന്മാരോട് പെരുമാറുക? കാണാനുള്ളവരെ കണ്ടില്ല, ഇനിയിപ്പോൾ എന്താ നിങ്ങൾക്ക് നിങ്ങളെ പരിഭവങ്ങളും പരാതികളൊക്കെ പറയാൻ വന്നോന്നല്ല അവള്. അവളിവിടെ ഒരു അവളുടെ ഭർത്താവിൻ്റെ കൂടെ ജീവിക്കാൻ വന്നതാണ്, അല്ലാതെ ചികിത്സക്ക് വന്നോന്നല്ല. എല്ലാവരോടും അത് ആ താത്ത പറഞ്ഞു. പക്ഷേ അത് എല്ലാവർക്കും അങ്ങനെ ഇഷ്ടപ്പെട്ടില്ല. നമ്മളിപ്പോൾ അവരോട് സംസാരിച്ചു കിട്ടിയപ്പോൾ അതിനിപ്പോൾ എന്താ, അതിനെന്തെങ്കിലും വല്ല ഛേദമുണ്ടോ? അതങ്ങനെ തന്നെയാണ്, പലരും അങ്ങനെയും പറയുന്നു. എന്നാൽ അപ്പോഴേക്കും നൂർ ഫാത്തിമയ്ക്കുള്ള ഫുഡും കാര്യങ്ങളുമെല്ലാം ഒരു കൂട്ടം സ്ത്രീകൾ അവിടെ ഒരുക്കിയിരുന്നു. അവർ വന്നിട്ട് പറഞ്ഞു, എന്നാൽ ഫുഡ് കഴിക്കാൻ എണീറ്റോളൂ കേട്ടോ, ഒരുപാട് സമയമായില്ലേ ഇങ്ങനെ, പിന്നെ ഈ സമയത്ത് ഇങ്ങനെ ഇരിക്കുന്നത് നല്ലതല്ലല്ലോ. ഉമ്മ പറയുന്നത് Noor fathima ഓർത്തു. അതെ പാവം ഉമ്മ ഇങ്ങനെ ഇരിക്കാനൊന്നും സമ്മതിക്കില്ല. പക്ഷേ എന്തപ്പം ചെയ്യുക, ഇവരിങ്ങനെ വന്നു കഴിഞ്ഞാൽ അവരോട് വരണ്ടെന്ന് പറയുന്നത് ശരിയല്ലല്ലോ.
അങ്ങനെ noorfathima ഏതാ ഫുഡ് കഴിക്കാൻ വേണ്ടി അവർ കൊണ്ടുപോകുന്നു. പല രീതിയിലുള്ള പല വെറൈറ്റി ഐറ്റംസിലുള്ള പലഹാരങ്ങളും കാര്യങ്ങളുമാണ് അതിലുണ്ടായിരുന്നത്. ഉസ്താദിനെയും ഫുഡ് കഴിക്കാൻ വിളിക്കട്ടെ എന്ന് വിചാരിക്കുമ്പോൾ ഉസ്താദിൻ്റെ ഫ്രണ്ടിൻ്റെ കൂടെ സംസാരിക്കുകയാണ്. അപ്പോൾ പിന്നെ ഉസ്താദ് വരില്ല എന്നുള്ള കാര്യം ഉറപ്പാണ്. കാരണം ഒറ്റയ്ക്ക് അങ്ങനെ കഴിക്കാൻ പാടില്ലല്ലോ. അതുമല്ല ഇനിയിപ്പോൾ ഫ്രണ്ടിനെ കൂട്ടുകയെന്ന് വെച്ചാലും തൻ്റെ വൈഫിൻ്റെ മുമ്പിൽ ഹേയ് അങ്ങനെ ഇരിക്കില്ലല്ലോ. ഉസ്താദ് പറഞ്ഞു, നൂർമോളെ നീ കഴിക്ക്, പിന്നെ നിങ്ങളെല്ലാവരും കൂടി എല്ലാവരും കഴിച്ചോളൂ, ഞാൻ പിന്നെ ഇരുന്നോളാം. അവിടെ ഉള്ളവരെല്ലാം നൂർഫാത്തിമയെ സ്നേഹം കൊണ്ട് വീർപ്പ് മുട്ടിക്കുകയായിരുന്നു. ഭക്ഷണമെല്ലാം തീറ്റിക്കുകയാണ്, അവർക്ക് വേണ്ടതെല്ലാം ചെയ്തു കൊടുക്കുകയാണ്. അതിലൊരു പെണ്ണ് പറഞ്ഞു, അതെ ഞാനിവിടെ നിന്നോളാം കേട്ടോ, നിങ്ങളുടെ കാര്യങ്ങളും ഇവിടെ വീടിൻ്റെ ക്ലീനിങ്ങും കാര്യങ്ങളും കുക്കിങ്ങിനൊക്കെ ഞാനിവിടെ നിന്നോളാം, കുഴപ്പമൊന്നുമില്ല. അത് കേട്ടപ്പോൾ noorfathima വിചാരിച്ചു, പഠിച്ചോനെ എന്തിനാ അതിന് മാത്രം കുക്ക് ചെയ്യാനൊക്കെ ഇവിടെ, ഞാനും എൻ്റെ നാഫിക്കല്ലേ ഇവിടെ ജീവിക്കണത്, അതിൻ്റെ ആവശ്യമൊന്നും ഉണ്ടാവില്ലല്ലോ noorfathima ചിന്തിച്ചു. noorfathima പറഞ്ഞു, ഹേയ് അതൊന്നും വേണ്ട ഇത്താ, അത് ഞാൻ തന്നെ ഇവിടെയൊക്കെ ചെയ്തോളാം. പിന്നെ വെറുതെ റെസ്റ്റ് എടുക്കാൻ പറ്റുന്ന ടൈമല്ലല്ലോ ഇത്, നമ്മൾ നല്ല രീതിയിൽ ഇളകി പണിയെടുക്കേണ്ട സമയമല്ലേ, അത് കുഴപ്പമൊന്നുമില്ല അല്ലേ, നിങ്ങൾക്ക് എന്താ വെച്ചാൽ വേണ്ടത് നമ്മളോട് പറഞ്ഞാൽ മതി, അതൊക്കെ നമ്മൾ ചെയ്തു തരാം, ഒരു മടിയും കാണിക്കണ്ട. നൂർ ഫാത്തിമക്ക് സേവനം ചെയ്യുവാൻ ഒരുപാട് ആളുകളാണ് മുന്നോട്ട് വരുന്നത്. പക്ഷേ noorfathima അതെല്ലാം നിരസിക്കുകയായിരുന്നു. ഇൻഷാ അല്ലാ നിങ്ങളെ ഞാൻ എന്തെങ്കിലും ബുദ്ധിമുട്ടാണെങ്കിൽ വിളിക്കാം, ഈ ഒരു സമയത്ത് എനിക്ക് പ്രയാസമൊന്നുമില്ല, അൽഹംദുലില്ലാ. ഒരുപാട് ആളുകൾ അതാ അവിടെ നിന്ന് ഒഴിയുന്നു. പിന്നീടാണ് ഉസ്താദിൻ്റെ ഭാര്യയുമായി noorfathima സംസാരിക്കുന്നത്. നാഫി ഉസ്താദിൻ്റെ സ്നേഹിതൻ്റെ ഭാര്യ അതാ നൂർഫാത്തിമയുടെ അടുക്കലിരിക്കുന്നു. noorfathima അല്ലേ, അതാണ് പേര്, അതെനിക്കറിയാം, ഞാൻ കേട്ടിട്ടുണ്ട്, പിന്നെ ഹസ്ബൻഡും പറഞ്ഞിരുന്നു കാര്യങ്ങളൊക്കെ. എന്തായാലും നമ്മൾക്ക് വേണ്ടിയും നിങ്ങളൊന്ന് ദുആ ചെയ്യണം കേട്ടോ ഇൻഷാ അല്ലാ. എന്താ നിങ്ങളുടെ പ്രശ്നം? അല്ല, എനിക്ക് ഞങ്ങൾ മൂന്ന് വർഷമായി ഇതുവരെ പ്രഗ്നൻ്റ് ആയിട്ടില്ല. സത്യം പറഞ്ഞാൽ ഒരു കുഞ്ഞിക്കാല് കാണാൻ വളരെയധികം കൊതിയുണ്ട്, പക്ഷേ പഠിച്ച റബ്ബ് തന്നിട്ടില്ല. ഒരുപാട് ചികിത്സയൊക്കെ ചെയ്തതാണ്, ഒരുപാട് ഭൗതികമായിട്ടും ആത്മീയമായിട്ടും ഒക്കെ ചെയ്തു, ഇതുവരെ ഒന്നും റെഡിയായിട്ടില്ല. നിങ്ങൾ പ്രാർത്ഥിച്ചാലേ ഉത്തരം കിട്ടുമെന്ന് എനിക്ക് നന്നായിട്ടറിയാം. അത് കേട്ട് noorfathima ഞെട്ടിപ്പോയി. അതോ പഠിച്ച റബ്ബേ, ഞാനോ? അതെന്താ അങ്ങനെ പറയുന്നത്? അല്ലേ, എനിക്കങ്ങനെ ഒരു തോന്നല്, അതുകൊണ്ട് ഞങ്ങൾക്ക് വേണ്ടി ഒന്ന് ദുആ ചെയ്യണം കേട്ടോ. ഇൻഷാ അല്ലാ തീർച്ചയായും ദുആ ചെയ്യാം. നിങ്ങളും നിങ്ങളുടെ ദുആയിൽ എന്നെ ഉൾപ്പെടുത്തണം.
ആയിക്കോട്ടെ, പിന്നെ ഇവിടെ ഇങ്ങോട്ട് വരുന്നുണ്ട് പറഞ്ഞപ്പോൾ വല്ലാത്ത സന്തോഷമായി. ഞാൻ പറഞ്ഞു എൻ്റെ ഉസ്താദിനോട് നമുക്കും അവരുടെ കൂടെ ജീവിച്ചാലോ എന്നുള്ളത്. എനിക്ക് സത്യം പറഞ്ഞാൽ നിങ്ങളുടെ കൂടെ ഇങ്ങനെ ജീവിക്കാൻ വല്ലാത്ത ആഗ്രഹമാണ്. noorfathima ചിരിച്ചുകൊണ്ട് പറഞ്ഞു, അതിനെന്താ, ഇവിടെ ഇഷ്ടം പോലെ സ്ഥലമുണ്ടല്ലോ, അതൊന്നൊരു കുഴപ്പമില്ല, നിങ്ങളുടെ ഇഷ്ടം പോലെയൊക്കെ ചെയ്തോളൂ. പക്ഷേ അതല്ലേ എൻ്റെ ഭർത്താവിൻ്റെ ജോലി കുറച്ച് വിട്ടാണ്. ആദ്യം ഇവർ ഒരുമിച്ച് തന്നെയായിരുന്നു. പിന്നെ ഇവിടെ നിൽക്കുമ്പോൾ ഇപ്പോൾ പിന്നെ ഇവിടുന്ന് ദൂരെ പോയിട്ടുണ്ട് കുറച്ച്, അപ്പോൾ പ്രയാസമായിരിക്കും. ഇൻഷാ അല്ലാ, എന്നാൽ ജോലി ഇങ്ങോട്ട് മാറ്റിക്കൂടെ, എന്നാൽ ഇവിടെ കഴിഞ്ഞൂടെ, noorfathima പറഞ്ഞു. അങ്ങനെ അവർ കാര്യങ്ങളെല്ലാം സംസാരിച്ചു. ഏകദേശം ആളുകളൊക്കെ ഒഴിഞ്ഞു തുടങ്ങി. ഉസ്താദിൻ്റെ ഫ്രണ്ട് പറഞ്ഞു, നാഫി ഉസ്താദെ, എന്നാൽ ഞങ്ങളങ്ങോട്ട് ഇറങ്ങട്ടെ കേട്ടോ, ഇൻഷാ അല്ലാ പിന്നെ വരാം. പിന്നെ നിങ്ങളെ ഭാര്യയോട് ഒക്കെ പറഞ്ഞു എന്നാ അവള് പറഞ്ഞത്. അത് കേട്ട് ഉസ്താദ് ചിരിച്ചു. ഉസ്താദ് പറഞ്ഞു, ഇൻഷാ അല്ലാ ഒക്കെ റെഡിയാവും, അള്ളാഹു റാഹത്തിലാക്കട്ടെ. പിന്നെ എനിക്കിവിടെ ഒരുപാട് ആളുകൾ ഇങ്ങനെ ഓരോ പ്രാർത്ഥിക്കാനും ദുആ ചെയ്യാനും ചികിത്സക്കും വേണ്ടി വരും. ഞാനിവിടെ ഒന്ന് ഇരുന്നാൽ മതി, എന്താ ആളുകൾ ഇങ്ങനെ നിറയാണ്, ജസ്റ്റ് ഒന്ന് ഇരുന്നാൽ തന്നെ വരും. പക്ഷെ ആണുങ്ങളോട് നമുക്ക് എന്തും പറയാം, എന്തും പറഞ്ഞു കൊടുക്കാം, ചെയ്തു കൊടുക്കാം. പക്ഷെ പെണ്ണുങ്ങളും വരും. അത് സത്യം പറഞ്ഞാലേ എനിക്ക് പേടിയുള്ള സംഭവമാണ്. അതായത് ചിലപ്പോൾ ഒന്നും ഉണ്ടാവില്ല, ചെറിയ എന്തെങ്കിലും രീതിയിലുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിക്കഴിഞ്ഞാൽ ആ പ്രശ്നം വലുതാവാനും അത് ഇതാകാനൊക്കെ ഭയങ്കര എളുപ്പമായിരിക്കും. അതുകൊണ്ട് തന്നെ സ്ത്രീകളോടുള്ള ആ ഒരു കമ്പനി എനിക്കില്ല. അതായത് അവരുടെ ഭർത്താക്കന്മാർ വരട്ടെ, കാര്യങ്ങൾ പറഞ്ഞോട്ടെ, നമുക്ക് എന്താ വെച്ചാൽ പറഞ്ഞു കൊടുക്കുക, ചെയ്ത് കൊടുക്കുക. പക്ഷേ സ്ത്രീകൾ വന്നിങ്ങനെ പറയുമ്പോൾ സത്യം പറഞ്ഞാൽ എനിക്കതൊരു ടെൻഷനാണ്, അത് ശരിയാവില്ല. അതുകൊണ്ടല്ലേ ഞാനിവിടെ ഇരിക്കാത്തത്. അല്ലെങ്കിൽ ഓരോ അസുഖം കാര്യങ്ങൾ അങ്ങനെ ഇങ്ങനെ തട്ടിമുട്ടെന്നൊക്കെ പറഞ്ഞിട്ട് അവരെങ്ങനെ വരും. നമ്മൾ ശരിയാണ്, എന്തെങ്കിലും സുഹൃത്തുക്കൾ ആയത്തുകളൊക്കെ നമ്മൾ പഠിച്ചതൊക്കെ ഉണ്ടെങ്കിൽ പറഞ്ഞു കൊടുക്കും, അതുപോലെ ചെയ്തിട്ട് ഇൻഷാ അല്ലാ റെഡി ആയിക്കോളുമെന്ന് പറയും. അവരതുപോലെ ചെയ്യും. അൽഹംദുലില്ലാ, അള്ളാഹുവിൻ്റെ അനുഗ്രഹം കൊണ്ട് അത് റെഡിയാവും. പിന്നെ നമുക്കുള്ള ഗിഫ്റ്റും കാര്യങ്ങളൊക്കെ ആയിട്ട് വരികയായിരിക്കും. അപ്പോൾ അങ്ങനെ ഒരു ഭർത്താവ് എന്ന് പറഞ്ഞിട്ട് പിന്നീട് അത് ശരിയായി എന്നുള്ളൊരു സ്ത്രീയാണ് വന്ന് പറഞ്ഞത്. അതൊക്കെ സത്യം പറഞ്ഞാൽ എനിക്കൊരു പ്രയാസമാണ്. പൊന്നാര നാഫി ഉസ്താദേ, ഇപ്പോഴത്തെ കാലം എന്ന് പറഞ്ഞാൽ എന്താ, ആത്മീയ ചികിത്സക്ക് വേണ്ടി എത്രയോ ആളുകൾ അങ്ങനെ ഇരിക്കണേ, എത്രയോ സ്ത്രീകൾ അവരോട് നേരിട്ട് വന്ന് സംസാരിക്കണേ, എത്ര എത്ര ക്യാഷ് കിട്ടണത്. അങ്ങനെ തന്നെയല്ലേ ക്ലിക്കാവല്? എന്തിനാ അതിൽ മടി കാണിക്കണത്? മുഖത്തേക്കെല്ലാം നോക്കണ്ട, കേട്ടാൽ പോരെ? വേണ്ട, അത് വേണ്ട, അത് ഞാൻ താല്പര്യപ്പെടുന്നില്ല, എനിക്കിഷ്ടമല്ല സത്യം പറഞ്ഞാൽ.
അള്ളാഹു സുബ്ഹാനഹു വ തആല എനിക്കൊരു ഭാര്യയെ നൽകിയിട്ടുണ്ടല്ലോ. എനിക്ക് അവളോട് മാത്രം സംസാരിക്കുന്നതേ ഇഷ്ടമുള്ളൂ. പിന്നെ എൻ്റെ ഉമ്മയോടും ഒക്കെ. അല്ലാതെ സത്യമായിട്ടും ചികിത്സയുടെ കാര്യത്തിനെന്നോ അല്ലെങ്കിൽ അതിനൊന്നും സംസാരിക്കുന്നത് എനിക്കിഷ്ടമല്ല. നേരിട്ട് എനിക്ക് പറ്റും. പിന്നെ ഞാനിതാ സ്റ്റേജിൽ സംസാരിക്കും, ക്ലാസ് എടുക്കും, അതൊക്കെ ചെയ്യും. അതൊന്നും ഒരിക്കലും നമ്മളവരെ കാണുന്നില്ല. അങ്ങനെയാണല്ലോ. പൊന്നാര നാഫി ഉസ്താദെ, നിങ്ങൾ ഇത്രമാത്രം പരിശുദ്ധനാണെന്ന് നമ്മൾ അറിഞ്ഞില്ല കേട്ടോ. എൻ്റെ വിചാരം അതൊക്കെ എല്ലാവർക്കും ഉള്ളത് തന്നെയല്ലേ. അപ്പോൾ ഹേയ്, അതൊന്നും നമുക്ക് വേണ്ട. നമുക്ക് അള്ളാഹു ഇപ്പോൾ അൽഹംദുലില്ലാ നല്ല രീതിയിൽ റാഹത്തോടു കൂടിയുള്ള പണിയൊക്കെ നമുക്ക് തന്നിട്ടുണ്ടല്ലോ, അത് മതി ഇൻഷാ അല്ലാ. എന്നാൽ ഞങ്ങൾ ഇറങ്ങട്ടെ കേട്ടോ. അസ്സലാമു അലൈക്കും. വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി. പിന്നെ ഇടയ്ക്കൊക്കെ ഒന്ന് വരണം കേട്ടോ, ഞങ്ങളിവിടെ ഒറ്റയ്ക്കായിരിക്കും. എനിക്ക് ക്ലാസ്സിൻ്റെ സമയത്തൊക്കെ അവളിവിടെ ഒറ്റയ്ക്കായിരിക്കും. എന്നാലും പെട്ടെന്ന് വന്ന് നോക്കാലോ. ആ നാഫി ഉസ്താദേ, ഇനിയിപ്പോൾ എന്നും എപ്പോഴും കാണാനല്ലേ. മറ്റേതിങ്ങനെ രാത്രി കിടന്ന് ഓടലായിരുന്നു. ഇപ്പോൾ പിന്നെ അതിൻ്റെ ആവശ്യമില്ലല്ലേ. ഉസ്താദ് ചിരിച്ചു. അവർ സംസാരിച്ച് അവരുടെ വാഹനത്തിൽ കയറി പോയി. അപ്പോഴുണ്ട് ഒരു ഉമ്മയും മകളും വരുന്നു അങ്ങോട്ട്. നൂർ ഫാത്തിമയും ഉസ്താദും സംസാരിച്ചു കൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോഴാണ് ആ ഉമ്മയും മകളും അങ്ങോട്ടെത്തിയത്. എന്നാൽ അവർ ഫ്രണ്ടിലൂടെയല്ലായിരുന്നു കയറി വരുന്നത്, അവർ ബാക്ക് വാതിലിൻ്റെ ആ ഭാഗത്തു കൂടെയായിരുന്നു. ശരിക്കും സി സി ടി വിയിൽ അത് അവർക്ക് കാണാമായിരുന്നു. നൂർമോളെ, അവിടെ കിച്ചണിൻ്റെ ഭാഗത്ത് ആരോ വന്നിട്ടുണ്ട്, ശ്രദ്ധിക്കണേ. Noor fathima വാതിൽ തുറന്നു കൊടുക്കുവാൻ വേണ്ടി അതാ പോകുന്നു. ഇൻഷാ അല്ലാ ഇതിൻ്റെ ബാക്കി ഭാഗം നാളെ കാണാം. എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.